കൽപ്പൂന്തി കൽപ്പൂന്തി ഉള്ളൂക്ക് പുറം തീക്കു.
വിവിധ തരം ഫിഷുകളുടെ ഒരു സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന രൂപങ്ങളാണ്. ഇത് കടൽ തിരച്ചി, അടാറ് മീനുകളുടെ ആ ഒരു
അതാണ് നമ്മളെ കടൽ കുതിര.
ഇത് കടൽ
കടൽ കുതിരനെ കുറിച്ച് കുറെ എന്തൊക്കെ ഗോസിപ്സ് ഒക്കെ കേൾക്കുന്നുണ്ട്.
എന്താണ്
എന്തൊക്കെ കേട്ടിട്ടുണ്ട്,
കലവ, കലവ എന്ന് പറയുന്ന മീനിന്റെ ചുവപ്പ് കലവ, അങ്ങനെ കലവ ഇനത്തിൽപ്പെട്ട കുറെ മീനുകളുടെ നമ്മൾ കണ്ടിട്ട് പോലും കാണില്ല അല്ലേ?
തിന്നിട്ടുണ്ടായിരിക്കും ചിലപ്പോ.
ഉണ്ടോ? നൈസ്, തിന്നിട്ടൊന്നും കാണില്ല.
ചിലപ്പം
കോഴിമീൻ
കോഴിയുടെ
വേണ്ട, രാശിന്റെ പേരിലുള്ള മീനൊക്കെ ഇവിടെ ഉണ്ട്.
ശ്രീരാജ് മീൻ നാക്കിയ കറക്റ്റ്.
ഇതാണ് പാര. മീനിന്റെ കാഴ്ചകൾ തന്നെ ഒരുപാടുണ്ടല്ലോ കാണാൻ, പലതരം വെറൈറ്റി മീനുകൾ.
ഇതെല്ലാം അവർ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കണം.
നമുക്കിനി ഇതിനകത്ത് കയറാം. ഏത് ഇൻഡെക്സ് ഗാലറി.
അല്ല, ഇങ്ങനെ പോട്ടെ.
ഇതിനകത്ത് മറ്റേ ദിനോസറുകളുടെ ഒക്കെ ആ ഒരു രൂപം അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഇത് ഈ ഹിസ്റ്റോറിക്കൽ പരമായിട്ട് പഠിക്കാനൊക്കെ ഒരുപാട് ഇതുള്ളതാണ്. എന്തൊക്കെ മ്ലാവിന്റെ തല,
ഇത് ഒറിജിനലാണ്. മാവിന്റെ
പുള്ളിമാനിന്റെ അപ്പുറത്തിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് പഠിക്കാനൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട് ഇതില്. ഈ അമീബയായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തോ സാധനങ്ങളാണെന്നാണ് തോന്നുന്നത്.
ഇതെന്തോന്നു
അമീബ അല്ലല്ലോ, എന്തിട്ടാ ഇതൊക്കെ?
അതൊക്കെയുണ്ട്.
ഇതൊക്കെ
ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. ഇതാടാ ഇത്.
മീന്,
വിവിധ തരം മീനുകളുടെ ഒരു ഇതാണ്.
ഫ്ലൈയിങ് ഫിഷ്,
ഇതൊക്കെ ഒറിജിനലാണ്.
ലംബിഷ്.
പന്നിമാറ്റ് അതിന്റെയൊക്കെ സ്കൾട്ടനാണ്. എന്തോ സ്കൾട്ടൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാ ഇത് ഈ മീനിനെ ഞാൻ കണ്ടിട്ടുണ്ട്, മറ്റേ കടലില് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
നമ്മൾ ഓരോന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. നമ്മളിത് ഓരോന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും.
നമുക്ക് അതൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞും കൂടെ. അതൊക്കെ നിങ്ങൾ
അല്ലെങ്കിൽ നോക്കി വായിച്ച് പറഞ്ഞു തരേണ്ടി വരും. അപ്പൊ അത് ഒരുപാട് ടൈം എടുക്കും. അത് നമ്മൾ കാണിച്ച് മാത്രം തരാം, ആ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത് മാത്രം കാണിച്ചു തരാം. ഇത് കോമൺ സ്കേറ്റ്. ഇത് മറ്റേ പെരച്ചിയുടെ വേറെ രൂപമില്ല അല്ലേ?
നമുക്കങ്ങനെ അറിയാമോ?
അതുപോലെ ഇരിപ്പുണ്ട്. ഇതൊരു സൺഫിഷ്. ഇതാടാറ് മീനാണല്ലോ.
സ്വന്തം മീൻ അല്ലേ?
വേറെ നിറഞ്ഞ ഇത് ചുവന്ന മാനിന്റെ ആ ഒരു നീലക്കാള.
പിന്നെ ചിലപ്പോ നിറയെ ചത.
ഇതാണ്ട് ഇവിടെ ഒരുപാട്.
ഇത് ആക്ച്വലി ഇത് കൂടുതലും ഇവിടെ ഇരിക്കുന്ന എല്ലാം വംശനാശം വന്ന് ഇല്ലാണ്ടായതാണ് കൂടുതൽ.
ഇത് ഈ ലീലെന്ന് പറയുന്ന മീനിന്റെ
അത് തന്നെ, ഇതൊക്കെ കൂടുതലും വംശനാശം വന്ന് ഇപ്പം ഒരുപക്ഷെ കാണത്തില്ല, ഇല്ലാണ്ടായ സാധനമാണ്.
അതിന്റെയൊക്കെ ആ ഒരു സ്ഥലത്തല്ലേ.
ഓ ഓ എല്ലാം
നല്ല ഇത് കാട്ടുപോത്തിന്റെ കൊമ്പോ ഒരാൾ കൊമ്പാണല്ലോ.
ഭാവി തലമുറയ്ക്ക് അറിയാനും കാണാനും വേണ്ടി അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാ.
കാട്ടി ഇതല്ലേ മറ്റേ
കാട്ടുപോത്തിന്റെ വൈഫ്.
ആഹാ.
ചൂടല്ല, വേറൊരു ഇനം.
ഇവിടെ കുറെയൊക്കെ വെച്ചിട്ടുണ്ട്. സ്കെൽട്ടൺ ഓഫ് ടോഡ്. ഇതെന്താ ടോഡ്?
തവള തവള.
തവളയുടെ ആ ഒരു സ്കെൽട്ടൺ.
തവള തന്നെയല്ലേ ഇത്?
ഞാൻ എന്താ തോന്നുന്നു, ഇതെന്ത് തോന്നുന്നു? സ്കെൽട്ടൺ ഓഫ് സ്ലാ
സലമണ്ട പല്ലിയായിരിക്കും. വലിയ വലിയ ഓന്താല്.
എന്തോ പേരുണ്ട്. അതാണ്ട് തവളയുടെ പകുതി
തവള.
സ്കെൽട്ടണും പകുതി തൊലിയും ഇതെല്ലാം കൂടെ ഉള്ള ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
കണ്ണുണ്ട്.
വിവിധ തരം തവളകളുടെ ആ ഒരു ഇതാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. വിവിധ തരം മൃഗങ്ങളുടെ കൊമ്പുകൾ, ടിബറ്റൻ ആന്റലോപ്പ്, അറേബ്യൻ, ഇതൊക്കെ അതാണ് ജീവി.
ഇതൊക്കെ
അതൊക്കെ നമ്മൾ ഇവിടെ ഉള്ള ജീവികളല്ല, വിദേശത്തൊക്കെ ഉള്ള ജീവികളാണ് ഇതൊക്കെ. പലതരം ആമകളുടെ
ഇതൊക്കെ ഈ ഇതിനെ കുറിച്ച് പഠിക്കുന്നവർക്കൊക്കെ വന്ന് കറക്റ്റ് അറിയാൻ പറ്റും.
കറക്റ്റ് അറിയാൻ പറ്റും. നമുക്കിതൊന്നും അറിഞ്ഞൂടാ ഇതിനെ പറ്റി എന്താണെന്ന് സംഭവം എന്ന് പറഞ്ഞാൽ. നമ്മളിത് കണ്ട് ആസ്വദിച്ചങ്ങ് നടക്കുന്നു. കണ്ടിട്ടില്ലാത്ത അത്ഭുത കാഴ്ചകൾ കണ്ടങ്ങ് നടക്കുന്നു.
ഇതെന്തിന്റെയൊക്കെ മുട്ടകളാണ്.
മുട്ടകളാണ്.
പാമ്പിന്റെ.
Egg of custod species, egg of eat snake.
പാമ്പിന്റെ.
ഇത് പാമ്പിന്റെ. അത് തന്നെ വിവിധതരം പാമ്പുകളുടെ തലകളും. ഇതാണ്
എന്തല്ലോ ഇത്.
അതൊക്കെ പാമ്പിന്റെ തലകളൊക്കെയാണ് കേട്ടോ. അതിന്റെയൊക്കെ അവര് വെട്ടിക്കൊണ്ടിട്ട്.
വെട്ടി കട്ട് ചെയ്ത്.
ഇത് പാമ്പിന്റെ തൊലിയാണ്. ഏത് പാമ്പിന്റെ?
ചട്ട.
കിങ് ഓഫ് കിങ് കോബ്ര.
പാമ്പ് പടം പടം പൊഴിക്കുന്നതെന്ന് പറയില്ല അതിന്റെ.
രാജവമ്പാലയുടെ തൊലി. അതാണ്ട് ഇത് വിവിധ തരം പാമ്പുകൾ, അതിന്റെയൊക്കെ ചെറിയ ചെറിയ രൂപങ്ങളും പാർട്സുകളും. ഇത് ഉടുമ്പല്ലേ? ഉടുമ്പ് ഉടുമ്പ്.
ഉടുമ്പ്.
വെള്ളപാലം.
ഉടുമ്പ് ക്ഷീണിച്ചു.
ഇത് കിങ് കോബ്രയുടെ സ്കെൽട്ടണാണ്. വാവ്, അടിപൊളി. ഇത് കൊള്ളാം കേട്ടോ.
പാമ്പിന് എല്ലില്ലെന്ന് പറയുന്ന സുഖം എല്ലുണ്ട് കേട്ടോ.
ഇത് എത്ര ഒരു 10 അടി വരില്ലേ?
നല്ലത്.
10 കൂടുതൽ വരും. അതാണ് പെരുമ്പാമ്പിന്റെ സ്കൾട്ടൺ ചുറ്റി അവർ വെച്ചിരിക്കുന്നത് അല്ലേ? ഇതെന്തോ ജീവി? ഇത് ഉടുമ്പിന്റെ ആ സ്കെൽട്ടണാണ് കണ്ടത് ഇത് കാണുന്നത്.
Yes yes yes. Lizard. പല്ലില്ലേ?
ഓ, ചെറുത് തന്നെ കണ്ടുകൂടാ. ഇത് മറ്റേ ഇല്ലാതാകാതിരിക്കാനായിട്ടുള്ള ഇത് ആമയല്ലേ?
ആമ ആമ ആമ. ഇതും ആമ തന്നെ.
ആമയുടെ തോട്. ഇതൊക്കെ എന്തൊക്കെ ചെറിയ ജീവികളുടെ കൈയും കാലും അല്ലേ?
ആ ആമ, അത് ആമ ആമ. ഇത് മൊത്തത്തില് ക്ലീൻ ആമ.
മൊത്തം. ശരിയാണ് ശരിയാണ്. മൊത്തത്തിൽ ആമയുടെ കൈയും കാലും തലയും അതിന്റെ നട്ടെല്ല് വിശദമായിട്ട് വെച്ചിട്ട് തുറന്നു വെച്ചിട്ടുള്ളത്.
ഇത് കുറച്ച് വിശദമായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആമയുടെ മറ്റേ തുറന്നു വെച്ചിട്ടുള്ള.
ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
കാണാനും
ഫോണിൽ കാണുന്നേക്കാളും വീഡിയോയിൽ കാണുന്നേക്കാളും ക്ലിയർ ആയിട്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വിശദമായിട്ട് കാണാൻ പറ്റും.
കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും കൂടെ പറ്റും.
പഠിക്കാനൊക്കെ പറ്റും. ഇത് മുള്ളംപന്നിയാണോ?
അതെന്ത്
അല്ല. ഇതേ സംഭവം ഇവിടെ കാണിക്കാനാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ജീവികളുടെ സ്കെൽട്ടനും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
നിറയെ
വിശദീകരിച്ച് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും.
നിറയെ നമുക്ക് തന്നെ ഭ്രാന്തൻ.
വീഡിയോക്ക് തന്നെ ഒരുപാട് ലെങ്ത് എടുക്കും. നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറെ സാധനങ്ങൾ കാണിച്ചു തരാം. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയുണ്ട് കുറെ.
പിന്നെ ഇവിടെ ഈ കുറെ ഈ അസ്ഥികളെല്ലാം ഉണ്ട്, മൃഗങ്ങളുടെ അസ്ഥികളുണ്ട്.
ആണ്ടാ ഇത് പൂച്ചയുടെ പൂച്ചയുടെ ആ ഒരു ഭാഗം. ഇതിന്റെ അപ്പുറം പൂച്ചയുടെ അകത്തുള്ള ഉള്ളിലുള്ള സാധനങ്ങൾ നമുക്ക് കാണാം.
ഇവിടെ
ഇത് മുള്ളം പന്നില്ലേ? മുള്ളം പന്നിയുടെ ആ ഒരു രൂപം അവർ കാണും.
അപ്പുറത്ത് ഇതിനെ പറ്റി കിട്ടിയ
ആ, അത് അപ്പുറത്ത് നിന്നിട്ട് കാണിച്ചു. അതെ, വിവിധ തരം വേഴാമ്പലിന്റെ സ്കെൽട്ടൻ, മുള്ളം പന്നി.
മലമുഴക്കി വേഴാമ്പലിന്റെ സ്കൈ
ഇതാണ് നമ്മുടെ അളുങ്ക്. അതായത് നമ്മളവിടെ കേരളത്തിൽ പറയും ഈനാമ്പച്ചി.
ഇതിനാ പേച്ച്.
തെങ്ങിൽ നിന്ന് വീഴുന്ന ഈനാമ്പച്ചി മരപ്പെട്ട് കൂട്ടുന്ന കളയാണ് കേട്ടിട്ടുണ്ട്.
ആ, അതെ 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 അതെ. ഇവിടെ എന്തൊക്കെയോ ഇരിക്കുന്നു.
ഇത് സിംഹത്തിന്റെ കൈയില്ലടാ?
അല്ല.
തന്നെ.
ആ,
സിംഹത്തിന്റെ കൈ. ഇതെന്തുവാ?
എന്തൊരു ഒരു സാധനമാണ്.
ഇതെന്തോ ഒരു ജീവിയാണ്, കണ്ടിട്ടില്ല. പേരറിഞ്ഞൂടാ. എന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിലായതുകൊണ്ട്. ആ, ഉണ്ട്, ഇതാണ് പൂച്ചയുടെ ആ ഉള്ളിൽ വരുന്ന ആ സംഭവമാണ്.
കങ്കാരു.
കങ്കാരുവിന്റെ സ്കെൽട്ടൻ.
കങ്കാരു കുഞ്ഞായിരുന്നു.
എന്തൊക്കെ മൃഗങ്ങളുടെ കൈയും കാലും തലയും എല്ലാം അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് മൂങ്ങയുടെ തല.
കിളികളുടെ തൂവൽ വരെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. ഇത് ഒരു പക്ഷിയുടെ തല.
അതല്ല, ഇത് ഈ സാധനമൊന്നും ഇപ്പൊ ഇല്ല. ഈ പന്തലി എന്ന് പറഞ്ഞ സാധനം
ഇത് മരപ്പട്ടി. മരപ്പട്ടി ഇവിടെ ഇരിക്കണ്.
ഞാൻ വെച്ച അപ്പുറത്തിരിക്കും പന്തലി.
ഈനാൻ വെച്ചിരിക്കുന്നു. പന്തല്.
ഇങ്ങനത്തെ റയറാണ്.
ആ, അതെ. ഇത് അത് പ്ലാറ്റിപ്പസ്.
ഇതെന്തോ ഇംഗ്ലീഷ്
ഇതെന്തോ ഒരു ജീവിയാണ്.
എന്തോ ഒരു ഈ മീനിന്റെ പേര് കണ്ട
അപ്പൊ നമ്മൾ അതിനകത്തൊന്ന് ഇറങ്ങിയിട്ട് പറട്ടാ, വേണ്ട, ഇപ്പൊ വേണ്ട. വെയിൽ മീൻ.
വെയിൽ മീൻ.
ആ, ഇത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അത് കൊള്ളാം.
അടുത്തത് ദാണ്ട് ഈ സൈഡിലൊക്കെ ഒരുപാട് അവര് ശംഖുകളും അതൊക്കെ വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇവിടെ എന്തൊക്കെ ചെറിയ ചെറിയ ശവകളുടെയൊക്കെ ആ ഒരു രൂപങ്ങൾ അവര് വെച്ചിട്ടുണ്ട്.
തവള.
ഇത് വലിയ ആമയുടെ ആ ഒരു തോടാണ്.
ഓ,
ഇപ്പം ഇത് ഒറിജിനൽ തന്നെ, അത് ഉണ്ടാക്കി വെച്ചത്. അത് ഒറിജിനല്ലോ ഉണ്ടാക്കി വെച്ചേ.
താഴെ ഇരിക്കുന്നത് ഒറിജിനലാണെന്ന് തോന്നുന്നു.
ആ, ഇത് താഴെ ഇരിക്കുന്നതാണ്. ദാണ്ട് ഇതൊക്കെ അവര് ലാരിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം. പിന്നെ ഇവിടെ വിവിധ തരം ഓന്തുകളാണ് നമ്മളിവിടെ കാണുന്നത്.
ശ്രീരാജ് പറയുന്നതിനൊക്കെ രസത്തിലിട്ട് വെച്ചിരിക്കുന്നു അല്ലേ?
അതിന്റെ ആ മെർക്കുറി അതാണ് അതിനകത്തിട്ട് വെച്ചിരിക്കുന്നതാണ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് മറ്റേതല്ലേ എന്തോന്ന്?
ഉടുമ്പ്, ഉടുമ്പല്ലല്ല, വലിയ ഓന്ത് അല്ല, ഉടുമ്പ് എന്തരാ
ഉടുമ്പല്ല, അതിന്റെ ആ, ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന്
AK Antony gallery ഇതിനകത്താണ്.
ആ ഇതിനകത്ത് കയറാം.
പക്ഷെ this way ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് ഇങ്ങോട്ട് അത് geology, economic, botany
അപ്പൊ ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോയി. എന്തോന്നു? Geology, economic, botany അതായത് വിവിധ തരം കല്ലുകൾ,
ഇതൊക്കെ ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് പോലും ക്ലാസ്സുകളും കട്ട് ചെയ്ത് നടന്നേണ്.
ആഗ്നേയശില, അങ്ങനെ ഒരുപാട് കല്ലുകളുടെ ഒരു ഇതാണ് ഈ സെക്ഷൻ എന്ന് പറയുന്നത്.
നമുക്കെല്ലാം ഒരു കല്ലേ ഉള്ളൂ അല്ലേ? പക്ഷെ ഇത് പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള കല്ലുകളുണ്ട്.
കായാങ്കാരിത ശില, ഒരുപാട് വിവിധ തരം കല്ലുകൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതരം
മൈക്ക മൈക്ക മൈക്ക. ഈ മൈക്ക ഭയങ്കര വിലപിടിപ്പുള്ളതെന്നാണ് കേട്ടിട്ടുള്ളത്.
മൈക്ക ഷീറ്റ്,
ഈ പല
അങ്ങനെ വിവിധ തരം പലതരം വെറൈറ്റി കല്ലുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
സിൽക്കോൺ മൈക്കയാണ് വിലപിടിപ്പുള്ളത്.
ആണ്ടെ വൈറ്റ് മൈക്ക.
അതെല്ലാം ഞാൻ കാണും. ആ, ഇതാണ് വിലപിടിപ്പുള്ള സാധനം. ഇത് കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ടാക്കാനാണ്.
ഇതൊന്നും നമ്മളവിടെ ഒന്നും ഇല്ലല്ലേ കല്ലുകളൊന്നും.
ചിലപ്പോ കാണും, തോണ്ടി കുഴിച്ചൊക്കെ നോക്കണം, കഴുകിയൊക്കെ എടുക്കും.
അയൺ
അങ്ങനെ പറയാ.
അയണോ ഇത് ഏതാ? ഇത് ഏതൊരു കുഞ്ഞു കല്ലാണ്. ഫോസിൽ ഇംപ്രിന്റോട് കൂടിയ ലൈം സ്റ്റോൺ മേശ, തിരുവിതാംകൂർ ദേവനാരായണ ശ്രീ രാമറാവുവിന്റെ വകയായിരുന്നു ഈ ലൈൻ. ഇതൊരു അല്ലേ lime stone table with fossil imprints എന്തോ ഒരു സംഭവമാണ്.
ഹോസ്റ്റലില് നല്ലൊരു തടി, തേക്കിന്റെ തടി.
നിലമ്പൂർ തേക്ക്, തേക്കിന്റെ വീട് ഒരു പീസ്. ആ, അതൊക്കെ നമുക്ക് ഇങ്ങനെ ഓടിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
പല സൈസ് തരത്തിലുള്ള പൂമരത്ത്
നെല്ലിവാക, അപ്പോൾ ഇന്ത്യൻ മഹാഗണി, പൂമരുത്, വേൻ തേക്ക്, അമ്പകം തേക്ക്, വീട്ടി, വിവിധ തരം തടികളുടെ ഒരു പീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
തേക്ക്. നീ ഒരു കാര്യം ശ്രദ്ധിച്ച, ചന്ദന എവിടെ?
ചന്ദനയില്ലേ, ചന്ദന വിചാരമായിട്ടുണ്ട്. ആ മരങ്ങളുടെ ആ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വന്ന് കണ്ട് കഴിക്കാം. അപ്പൊ നമ്മളിനി അടുത്തത് AK Antony ഗാലറിയിലേക്കാണ് പോകുന്നത്. ചുണ്ടൻ വെള്ളം,
ഇത്
വീർക്കപ്പലിന്റെ മാതിരി നമ്മുടെ ഇന്ത്യൻ
യുദ്ധക്കപ്പല.
ആ വിവിധ തരം കപ്പലുകളുടെ ഒക്കെ ആ ഒരു മോഡല് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. യുദ്ധത്തിനൊക്കെ പോകുന്നതിൻ്റെത് പായ്ക്കപ്പൽ, കട്ടമരത്തിന്റെ മാതിരി, കട്ടമരത്തിന്റെ മാതിരി.
ഒരു BMW-ന്റെ ഇതും കൂടെ വെച്ചിട്ടുണ്ട്. ചുമ്മാ വെച്ചിരിക്കുന്നേ.
വിവിധ തരം പാറ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കണ്ടിട്ടില്ലാത്ത പല സംഭവങ്ങളുടെ ഒറിജിനൽ സംഭവങ്ങളും കാണാം.
എല്ലാം ഒറിജിനലിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ.
ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. ചൈനീസ് മേശവിരി, ഒരു സ്മാരക ചിഹ്നം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ പരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നല്ല തടിയിൽ ഇവിടെ കുറെ രൂപങ്ങളൊക്കെ അവരുണ്ടാക്കി കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ അവാർഡുകളും അതിന്റെയൊക്കെ അതിന് കൊടുക്കുന്ന അല്ലേ സംഭവങ്ങളൊക്കെയാണ്.
ഗൈസ്, അപ്പൊ ഇതൊക്കെ നമ്മുടെ AK
ബഹുമാനപ്പെട്ട നിര്യാതനായ AK Antony സാറിന്റെ
കിട്ടിയിട്ടുള്ള ഫലകങ്ങളും
സാറിന് കിട്ടിയിട്ടുള്ള അവാർഡുകളും ട്രോഫികളും ഒക്കെയാണ്.
അവാർഡുകളും അതൊക്കെയാണ് ഇതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നത് കാര്യങ്ങളൊക്കെയാണ്.
അതും പുള്ളിയായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളാണ്.
മഞ്ഞക്കട്ടൻ എന്ന് പറയുന്ന ഒരു പാമ്പിന്റെ പാമ്പാണ്. അതവര് താണ്ട ഇവിടെ ലൈനിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ താണ്ട വേറൊരു പാമ്പ് റസൽ വൈപ്പർ, അതായത് അണലി, നേരത്തെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടകാരിയായിട്ടുള്ള ഒരു പാമ്പാണ്. ബാക്കി വേറെ പാമ്പുകളുടെ ഒക്കെ രൂപങ്ങൾ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനലാണ്, ഇതൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് റസൽസ് വൈപ്പർ പെരുമ്പാമ്പ്. പിന്നെ ഇവിടെ യെല്ലോ ബിൽഡ് സീ സ്നേക്ക്, കടൽ പാമ്പ്. ഇതൊരു പാമ്പ് പേര് അവർ തറയിൽ വീണുപോയി, അതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. അതാണ്ട് വേറൊരു പാമ്പ്. ഇതൊക്കെ അവര് ചത്തുപോയവനൊക്കെ ലൈനിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കടൽ പാമ്പുകളാണ്. ഒരുപാട് ഒരുപാട് പാമ്പുകളുടെ പല വെറൈറ്റി ഇനങ്ങൾ അവിടെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതേത് പാമ്പ്?
എന്തോ
ഇന്ത്യൻ പൈത്തൺ, പെരുമ്പാമ്പ്.
ഹൈപ്പർ.
ഗൈസ്, ഇതൊക്കെ പാമ്പുകളുടെ ഒറിജിനൽ മുട്ടകളാണ്.
ഇത് അത്യാവശ്യം നല്ല ക്രൗഡും തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് കൊച്ചു പിള്ളേരുടെ ഒക്കെ സൗണ്ട് ഉള്ളതുകൊണ്ട് ക്ലിയർ കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അതെ. ഇത് ഹിപ്പോപ്പൊട്ടാമസിന്റെ കുഞ്ഞ് വയറിനകത്ത് കിടക്കുമ്പോൾ എത്ര മാസം അതറിഞ്ഞൂടാ.
എന്തോ അതറിഞ്ഞു.
ആ വയറിനകത്ത് കിടക്കുമ്പോഴുള്ള ഒരു 2 മാസം ആ ഒരു രൂപമാണ് വളർന്ന ഒരു ഇത്രയും വലിയ ഹിപ്പോപ്പൊട്ടാമസിന്റെ വയറിനുള്ളിൽ കിടക്കുന്നല്ലേ.
2 മാസം ചുമ്മാ ചുമ്മാ.
അതൊക്കെ ഒരു അത്ഭുതമല്ലേ. പിന്നെ എമു മുട്ട, ഓസ്ട്രിച്ചിന്റെ മുട്ട. ഇതെന്തെന്നറിയാമോ?
പുള്ളി പുലി.
പുലിയുടെ കുഞ്ഞുങ്ങൾ വയറിനകത്ത് ഗർഭസ്ഥ ശിശു ആയിരുന്നപ്പോൾ മരിച്ചുപോയി. അതാണ് ഇത് ബിയർ കങ്കാരു. ഇതൊക്കെ ഒറിജിനലാണ്.
അയ്യോ കൊള്ളാം.
കൊള്ളാല്ലേ? ആ ഒരു ശിശു.
സിംഹവാലം.
ഇത് പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ മരിച്ചതാണ് തോന്നുന്നു. ബാക്കി ഇതൊക്കെ ഗർഭസ്ഥ ശിശുക്കളാണ്. വിവിധ തരം ഞണ്ടുകള് ഇത് ഈച്ച ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കടലിലെ പലതരം ജീവികള് ഒക്കെ ഒരുപാട് രൂപങ്ങളെല്ലാം ഒറിജിനൽ സംഭവങ്ങൾ അവരിവിടെ ശംഖും അതിന്റെ ശല്യങ്ങളും കാര്യങ്ങളൊക്കെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്.
ശംഖും അതിന്റെ ഷെല്ലും അതിന്റെ
അതുകൊണ്ട് പിന്നെ ഇവിടെ ഒരു മുതലയുടെ രൂപം അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ മനോഹരമായിട്ട് അവര്
കായൽ മുതലയാണ് ഇത് നമ്മളീ കാണുന്നത്. കായലിലേക്ക് ഇറങ്ങുന്നവരുടെ കാലും തലയൊക്കെ കടിച്ചു.
മൊത്തത്തിൽ അവർ അടിപൊളിയായിട്ട് അവര് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് തിമിംഗലമല്ലേ? വൈറ്റ് ഷാർക്ക്, പുള്ളിസ്രാവ്, അതിന്റെ ആ ഒരു രൂപമാണ് അവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഷാർക്ക്
ഒറിജിനൽ അല്ലല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ.
ഇതുണ്ടാക്കി വെച്ചു.
പിന്നെ അതിന്റെ ഇവിടെ കുറെ മൃഗങ്ങളുടെ കൊമ്പുകളും സ്ഥലങ്ങളും ഒക്കെ കാണാം.
കൊമ്പുണ്ട്
ഹായ് ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ
natural history മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു പുറത്തിറങ്ങി.
ഇറങ്ങി.
വളരെ എന്തോ പറയാ, നമ്മള്
ഹിസ്റ്ററിപരമായിട്ടൊക്കെ എല്ലാവർക്കും നമുക്ക് ഈ വംശനാശം സംഭവിച്ച ജീവികളുടെയും അതിന്റെയൊക്കെ ആ ഒരു സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു രൂപമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒറിജിനലാണ്, എല്ലാം ഒറിജിനലാണ്.
തിരുവനന്തപുരത്ത് ഇവിടെ അടുത്ത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായും വളരെ ടിക്കറ്റ് റേറ്റ് വളരെ കുറവാണ്.
ഇതെല്ലാം വളരെ കുറവ്, തുച്ഛമായിട്ടുള്ള റേറ്റേ ഉള്ളൂ അല്ലേ?
മാക്സിമം വന്ന് കാണാനായിട്ട് ശ്രമിക്കുക.
മ്യൂസിയത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കയറി കണ്ടിട്ട് ഉറപ്പായിട്ടും കണ്ടിട്ട് പോകേണ്ടതാണ്.
തീർച്ചയായും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം വരാനായിട്ട് ശ്രമിക്കുക.
വീഡിയോ
വീഡിയോ അല്ലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
കാണാം.
ടാറ്റ.